ഹായ്, ഇന്ന് നമ്മളൊരു മാങ്ങച്ചാറാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ നല്ലൊരു മൂത്ത ചെനച്ച മാങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് കുഴച്ച് വെക്കുന്നുണ്ട്. ഇത് ഞാൻ 2 മണിക്കൂർ മുമ്പാണ് ഇങ്ങനെ കുഴച്ച് വെച്ചത്. രാത്രി കുഴച്ച് വെച്ച് രാവിലെ പിന്നെ പിറ്റേന്ന് തയ്യാറാക്കുന്നത് നല്ലത്. അപ്പോൾ നല്ലോണം നീരിറങ്ങും ഇതിൻ്റെ അകത്തുനിന്ന്. അപ്പോൾ നമ്മളിത് 2 മണിക്കൂർ കൊണ്ടാണ് ഇത് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇത് മാങ്ങ നമുക്കൊന്ന് സ്ട്രെയിൻ ചെയ്ത് വെക്കാം. അപ്പോൾ ഇതാ ഒന്ന് വാർത്തി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് അച്ചാറുണ്ടാക്കാൻ തുടങ്ങാം. നമ്മളിത് കടുക് പരിപ്പിലാണ് ഇത് ഉണ്ടാക്കുന്നത്. കടുകല്ല, കടുക് പരിപ്പ് ആണ് എടുക്കുന്നത്. അപ്പോൾ കടുക് പരിപ്പ് എടുക്കുമ്പോൾ നമ്മളെപ്പോഴും കടുകൊന്ന് റോസ്റ്റ് ചെയ്തെങ്ങാണ്ട് ഇതൊന്ന് ചതച്ചിട്ട് ഇതിൻ്റെ പരിപ്പ് എടുക്കണം. പിന്നെ കുറച്ച് ഉലുവയും നമ്മൾ റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് എള്ളെണ്ണയും കുറച്ച് കടുകെണ്ണയും. അപ്പോൾ ഇതാ നമ്മൾ എള്ളെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് കടുകെണ്ണയും ചേർക്കുന്നുണ്ട്. അത് നമുക്ക് അധിക കടകളിലും കിട്ടും. കടുകെണ്ണ നല്ല രസമുണ്ടാവും. കടുകെണ്ണയിൽ അച്ചാറുണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ആണ് ചേർക്കുന്നതിൽ. അപ്പോൾ അതാ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിൽ എണ്ണ ഒഴിച്ച് കടുകെണ്ണയും എള്ളെണ്ണയും പിന്നെ അതിലേക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വറ്റൽമുളക്, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം കൂടെ നമുക്ക് ചേർത്തിട്ട് വഴറ്റി കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ആദ്യം വഴറ്റിയിട്ട് അതിന് ശേഷം മറ്റേതെല്ലാം കൂടെ ഇട്ടിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ അതാ നമ്മൾ ഈ കടുക് പരിപ്പ് ഇത് ഒന്ന് മിക്സിയിലാണൊന്ന് ചതച്ചത്. മിക്സിയിൽ ചതക്കുന്നതിനേക്കാളും നല്ലത് നമുക്കൊന്ന് ഈ അമ്മിക്കുട്ടിയിലുണ്ടെങ്കിൽ അതിൻ്റെ നമ്മൾ ചെറിയ മുറത്തിലാക്കിയിട്ടൊന്ന് ഇങ്ങനെ ഉരുട്ടി കഴിഞ്ഞാൽ അതിങ്ങനെ പരിപ്പ് വേറായി വരും. ആ പരിപ്പ് നമ്മൾ ഇതിലേക്ക് ഇടുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ളതെല്ലാം കൂടെ നമ്മൾ നല്ലോണം വഴറ്റി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഉലുവാപ്പൊടി എല്ലാം ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കായം, കഷ്ണം കായവും ഇതിൻ്റെ കൂടെ തന്നെ ചേർക്കുന്നുണ്ട്. അപ്പം പിന്നെ ഈ നീര് നമ്മൾ വിനാഗിരി ഒന്നും ചേർക്കാതെയാണ് ഈ അച്ചാർ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ മാങ്ങൻ്റെ നീര് ഫസ്റ്റ് ഒന്ന് ചേർത്തിട്ട് നല്ലോണം ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ മാങ്ങയും കൂടെ ഇട്ടിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. പിന്നെ അത്രയുള്ള വീഡിയോ. നമ്മുടെ സൂപ്പർ അച്ചാർ റെഡി. അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്.